ഹലോ, അപ്പോൾ തനൂസ് ഫാമിലിക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ പണിയൊക്കെ ഒരുങ്ങി. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് എവിടെയാണ് വാതിലൊക്കെ പൂട്ടിയിട്ട് പോകുന്നതെന്നല്ലേ. അപ്പോൾ ഇന്ന് പിന്നെ ഞാനും നീതൂസും കൂടെ നമ്മുടെ അംഗൻവാടി വരെ ഒന്ന് പോവാട്ടോ. അപ്പോൾ താക്കോൽ വെക്കട്ടെ. അങ്ങനെ താക്കോലൊക്കെ വെച്ചു. ഇനി നീതൂസിനൊന്ന് ചെരുപ്പിട്ട് കൊടുക്കട്ടെ എന്തായാലും. അപ്പോൾ ഇതാ ആൾ ചിരിക്കുന്നുണ്ട്. നമ്മൾ രണ്ടാളും കൂടെ ഇവിടുന്ന് വാതിലൊക്കെ അടച്ചിട്ട് വിട്ട് കേട്ടോ ഗേസ്. അപ്പോൾ ഏത് വഴിക്ക് കൂടെ പോയാലും കാടും കുന്നൊക്കെ ഇറങ്ങിയിട്ട് പോകണം. അപ്പോൾ ഞാൻ കരുതി തനൂസിന് സ്കൂളിൽ പോകുന്ന വഴി അങ്ങനെ പോകാം. കുറച്ച് പോകാൻ കേട്ടോ, ഒരു വലിയ കുന്നൊക്കെ ഇറങ്ങി പോകണം. തിരിച്ചു വരുമ്പം കുറച്ച് കുന്ന് കയറാനൊക്കെ ഉണ്ട്, പക്ഷേ എങ്കിലും സാരമില്ല. അപ്പോൾ ഞാൻ നമ്മുടെ നാട്ടിലെ അംഗൻവാടിയൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, പൂച്ചക്കുട്ടി ഇങ്ങനെ ഇരുന്നിട്ടുണ്ട്. ആൾ ഇതാ കിടന്നിട്ടുണ്ട് കണ്ടാ, എത്രത്തോളം കാണുന്നുണ്ട് എന്നറിയില്ല. പൊന്നോ, ഇതിൻ്റെ പേര് പൊന്നു ആണ് കേട്ടോ. അപ്പോൾ അവരെ വീട്ടിലെ നായി കുരക്കുന്നുണ്ട്. നമ്മുടെ നേതൂസ് ഇതാ പൊന്നൂന്ന് വിളിക്കുന്നുണ്ട്. നടക്ക്. അപ്പം ഇങ്ങനെ കുറച്ച് കുന്നൊക്കെ കയറി പോവാനുണ്ട്. ആ പൂച്ച ബാ. ആ അപ്പോൾ അവിടെ നിന്നിട്ട് പൂച്ചേനെ കലമ്പില്ല. ആൾ പൂച്ചേനെ കണ്ടിട്ട് നോക്കുമ്പോൾ വരുന്നില്ല. ഏ ചുള്ളിയാ? ഓ ചുള്ളി. അപ്പോൾ ചുള്ളി. അപ്പോൾ തട്ടാൻ വിടുന്നില്ല, നടക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ കൈ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളൊരു കവർ എടുത്തിട്ടുണ്ട് കേട്ടോ, അമൃതം പൊടി വാങ്ങണ്ടേ അതിന് വേണ്ടിയിട്ട്. പിന്നെ അപ്പോൾ എന്നെ പിടിക്കാൻ വിടുന്നില്ല, ആൾ കവർ വാങ്ങി പിക്കു എന്ന് പറയുന്നുണ്ട്. പിന്നെ ചിലവർ ഉണ്ടിയും അമൃതം പൊടി കാച്ചൊക്കെ ചെയ്യും തോന്നല്ലേ, നല്ല രസമാട്ടോ വെല്ലമൊക്കെ ഇട്ടിട്ട്. പിന്നെ അപ്പോൾ ചിലവർ പല പല പലഹാരങ്ങളും ആക്കുന്നവരുണ്ടെന്ന് തോന്നല്ലേ അതിനെക്കൊണ്ട്. ഞങ്ങൾ പിന്നെ ഉണ്ടിയും അത് കാച്ചലേ ഉള്ളൂ. പിന്നെ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ പോകുന്ന വഴിയാട്ടോ. കുറച്ച് പോവാനുണ്ട്, കാരണം കാട്ടിലേക്കൂടെയൊക്കെ പോയി ഒരു കുന്നൊക്കെ കയറി പോകാനുണ്ട്. ഇവളെന്നെ തട്ടാൻ വിടുന്നുമില്ല, ഇവള് നടക്കുന്നുമില്ല. കൊണ്ടാ അമ്മ അമ്മ പിടിക്കുമല്ലോ കവറ് കൊണ്ടാ വീകൂലേ. ഏ നക്കുവാ? ആ നക്കും നക്കും നടക്കുന്നാന്ന് കേട്ടോ പറയുന്ന അവളെ ഭാഷ. അപ്പോൾ എല്ലാവരും പണിയൊക്കെ ഒരുങ്ങിയായിരിക്കും അല്ലേ. ഓ പാട്ടൊക്കെ പാടിക്കൊണ്ട് ആൾ വരുന്നത്, കാക്കയെ കാക്കയെ കൂടെ ഇവിടെ. വാവേനെ അമ്മ ആടെ അങ്കമ്പാടിയിലാക്കിയിട്ട് ഇങ്ങ് വരൂ. ഏ അങ്കമ്പാടിയിൽ നിൽക്കൂലേ? ഏ ഇച്ചി ചപ്പ് ചപ്പൊന്നും കടിക്കറപ്പാ. ഏ അപ്പൊ തിന്നറ് തിന്നറ് തുളച്ചി ചപ്പല്ലേ തിന്നുവാ? തുളസി ചപ്പ്, അത് തുളസി ചപ്പ് പറിച്ച് കൊടുക്കലുണ്ട് ഇടയ്ക്ക് തിന്നും. അപ്പോൾ അതാണ് ചപ്പ് കണ്ടിട്ട് അപ്പ് തിന്നട്ടേന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കണ്ടില്ലേ, നമ്മളിങ്ങനെ ഈ ഒരു കാട്ടിൻ്റെ നടുക്കിലേക്കൂടി റോഡ്, റബ്ബറാണ് കേട്ടോ, അതിൻ്റെ അടുക്ക് ഫുൾ കാട് തന്നെയാണ്. ഇതിലേ കൂടെ ഇങ്ങനെ പോകുന്നത്.
എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിലൊക്കെ പോകാൻ പേടി തന്നെയാണ് കേട്ടോ. കാരണം മറ്റൊന്നുമല്ല, ഇപ്പം വെച്ചാൽ എന്തെങ്കിലും മൃഗങ്ങളോ എന്തെങ്കിലും ഉണ്ടോയെന്ന് ഇപ്പം നമുക്കറിയില്ലല്ലോ. ഇപ്പം എല്ലാവരും പറയില്ലേ കടുവയും പുലിയും അതും ഇതൊക്കെ ഉണ്ട് എന്നൊക്കെയല്ലേ പറയുന്നത് കേൾക്കുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടിയാണ്. പിന്നെ ഒന്നാമത് വാവ കയ്യിലുള്ളത് കൊണ്ട് ഇവള് തട്ടാനും വിടൂല, നല്ല നടക്കും. അപ്പോൾ പാട്ടൊക്കെ പാടിക്കൊണ്ടാണ് നടക്കുന്നത് ആടാട്. കുറച്ച് അങ്ങെത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ ഇനി. അപ്പോൾ അങ്ങനെ നമ്മൾ കുന്നിങ്ങനെ കയറി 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 ഇതിൻ്റെ മുകളിലെത്താനായി കേട്ടാ. മയിൽ കരയുന്ന ഒച്ച നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോയെന്ന് അറിയില്ല. അങ്ങ് ദൂരെ എവിടുന്ന് തോന്നുന്നു കരയുന്നത് ഇവിടെ കേൾക്കുന്നുണ്ട് സൗണ്ട് ചെറുതായിട്ട്. കണ്ടില്ലേ? അങ്ങനെ ഒരു ഒച്ചയും ബഹളമൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ് കേട്ടോ. ഭയങ്കര കാടാണ്, കാണുന്നില്ലേ? ഭയങ്കര ചളിയാപ്പാ, നടന്നിട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ ശരിക്കൊന്ന് പേടിച്ച് ഞാൻ ചെന്നത് പാമ്പാണ്. പെട്ടെന്ന് കാല് വെച്ചപ്പോൾ എന്തോ ഫീൽ ചെയ്തു. പൂമ്പാറ്റ, വലിയ പൂമ്പാറ്റ പോകുന്നുണ്ട്. പൂ പൂമ്പൂറ്റ പോയി. പൂമ്പൂറ്റനെ കാണുന്നുണ്ടാകുമ്പോൾ വലിയ പൂമ്പൂറ്റ അല്ലേ, ഇതിൽ കാണുന്നില്ല. ആ വലിയ പൂമ്പൂറ്റ. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ നടന്ന് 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 ഇങ്ങെത്തി. ശരിക്കും ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം വഴുതി അപ്പാട് വീഴും. കാരണം ഫോണിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോയെന്നറിയില്ല, ഭയങ്കര ചളിയാടോ. നടന്ന് നടന്ന് തളർന്നു. കുറച്ചങ്ങെത്തി കാണാട്ടാ. പാട്ട് ഭയങ്കര പാട്ട് പാടുന്ന തിരക്കിലാണ് ആള്. രാവിലമ്മേ കാക്കേ കാക്കേ കൂടെ ഇവിടെ പാട്ട് പാടലാടോ. അതിൻ്റെ ഇടയ്ക്ക് പൂവും ചപ്പലും കണ്ടിട്ട് പൂവ് അപ്പ് എന്നെല്ലാം പറയുന്നുണ്ട്. ഇല്ലേ ചളി, ഇതാ വലിയ വണ്ടി പോയിട്ട് ഭയങ്കര ചളിയായിട്ട് റോഡ്. അങ്ങനെ നമ്മളിതാ മെയിൻ റോഡെത്താനായി. ഇനി ഒരു വലിയൊരു ഇറക്കാട്ടോ. ആ ഇറക്കം ഇറങ്ങിയാൽ നമ്മുടെ അംഗൻവാടി എത്തി. പിന്നെ ഇങ്ങോട്ടുള്ള കയറ്റമാണ് വലിയ ബുദ്ധിമുട്ട്. ഈ ഇറക്കം അങ്ങനെ അങ്ങ് ഇറങ്ങാം, കയറ്റം ഭയങ്കര ബുദ്ധിമുട്ടാടോ. അപ്പോൾ ഇതാ മട്ടന്നൂർ വെള്ളിയാമ്പറമ്പ് റോഡ് അങ്ങോട്ടേക്ക് പോകുന്നത്. ഇത് താഴോട്ടേക്കാണ് പോകേണ്ടത്. ഈ ഗ്യാസ് ഗോഡൗൺ കണ്ടാ, ഈ ഗ്യാസ് ഗോഡൗൺ നമ്മൾ പറഞ്ഞു കൊടുക്കുക. നമ്മളിങ്ങോട്ട് കയറുമ്പോൾ ഇവിടെ ഒരു ഗ്യാസ് ഗോഡൗൺ ഉണ്ട് ആടെയാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞു കൊടുക്കില്ല. കണ്ട, അത് ഗ്യാസ് ഗോഡൗണിലേക്ക് പോണ വഴിയാട്ടാ. അവ നല്ല പാട്ടാണ്.
അങ്ങനെ നമ്മൾ പാട്ടൊക്കെ പാടി പാടി ഇങ്ങെത്താനായി ഗേസ്. ഏകദേശം കുന്നിറങ്ങി പഴുതിക്കെത്തി.
ഹലോ, അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങളുടെ ഞങ്ങളുടെ കട്ട് റോഡൊക്കെ കഴിഞ്ഞ് അവിടെ മെയിൻ റോഡ് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ദേവദൂസ് നടക്കുന്നുണ്ട്, ആളെ കൈ ഞാൻ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു വലിയൊരു ഇറക്കമാണ് കേട്ടോ. അപ്പോൾ ഈ ഇറക്കം ഇറങ്ങി എത്തുന്നിടയ്ക്കാണ് കേട്ടോ അങ്ക അംഗൻവാടി വരുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങളിത് ഏകദേശം അംഗൻവാടിയുടെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ പുൽപ്പക്കരി അംഗൻവാടി. കൊടുവള്ളിപ്പുറം വായനശാലക്കൊക്കെ ഉണ്ട് അംഗൻവാടി, പക്ഷേ ഞങ്ങൾ അടുത്തുള്ള അംഗൻവാടി ഇതാണ് കേട്ടോ, പുൽപ്പക്കരി അംഗൻവാടി. അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങൾ അംഗൻവാടിൻ്റെ തൊട്ട് മുന്നിലെത്തിയിട്ടുണ്ട്. ഗേറ്റൊക്കെ അടച്ചിട്ടുള്ളത് കാരണം റോഡ് സൈഡ് ആയതുകൊണ്ട് ഇനി ഞങ്ങൾ അതിൻ്റെ തുറന്നതാ അകത്ത് കിടക്കാൻ പോകുന്നു ഗേസ്. അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങൾ അകത്ത് കിടന്നു. അപ്പോൾ നേതൂസിന് അങ്ങോട്ട് പോകുമ്പോൾ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. പോകാ പോകാ പറഞ്ഞിട്ട്. പക്ഷേ ആടെ എത്തിയപ്പോൾ കുട്ടികളൊക്കെ കണ്ടപ്പോൾ ആൾ എൻ്റെ കൈമന്ന് താഴേക്കുന്നില്ല. അപ്പോൾ അത്യാവശ്യം കുറച്ച് കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പണ്ടത്തെ പോലെ നല്ല ഇപ്പം കുട്ടികൾക്ക് യൂണിഫോമും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് നല്ല കളർ ഡ്രസ്സൊക്കെ അല്ലേ. അങ്ങനെ ഞങ്ങളിതാ ഒരു സൈഡിൽ അവിടെ ഇരുന്നിട്ടുണ്ട് കേട്ടോ അംഗൻവാടീൻ്റെ. അപ്പോൾ അതാ എല്ലാവരും നല്ല ഉഷാറായിട്ട് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ അംഗൻവാടിയിലെ ടീച്ചർ ഉഷ ടീച്ചർ. ടീച്ചർ കുട്ടികൾക്ക് പഴങ്ങളുടെയും പച്ചക്കറികളുടെയും ഒക്കെ ചിത്രങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ ടീച്ചർ കയ്യിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ കണ്ടില്ലേ ഓരോരുത്തരായിട്ട് അത് വാങ്ങുന്നുണ്ട്. പലതരം പച്ചക്കറികളെയും പഴങ്ങളെയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ടീച്ചർ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. അതിന് വേണ്ടി എടുത്തതാണ് കേട്ടോ. അങ്ങനെ ഞാൻ സാധാരണ അംഗൻവാടിയിൽ വരാറില്ല, എനിക്ക് അമൃതം പൊടി വാങ്ങാൻ അങ്ങനെ വന്നപ്പോൾ കരുതി ഒരു വീഡിയോസ് കൂടി എടുക്കാമല്ലോ എന്ന് കരുതി അങ്ങനെ വന്നതാണ് കേട്ടോ. പിന്നെ വേറൊരു ചേച്ചി കൂടിയുണ്ട്. ചേച്ചീൻ്റെ പേരെനിക്കറിയില്ല, ഞാൻ ചോദിക്കാൻ വിട്ടുപോയി. ഞാൻ അവിടെ പോയി കുറച്ച് സമയം അവിടെ നിന്ന് വീഡിയോസൊക്കെ എടുത്ത് അപ്പോൾ അവിടെ വരിക ചെയ്തത്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ ടീച്ചർ ആ പഴങ്ങളെക്കുറിച്ചും പച്ചക്കറികളെക്കുറിച്ചൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, നല്ല മത്തൻ കുമ്പളങ്ങിയും ബീട്രൂട്ടും ഒക്കെ ഉണ്ട്. കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. കണ്ടില്ലേ ഓരോരുത്തരും കയ്യിലിങ്ങനെ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ടീച്ചർ അതിനെക്കുറിച്ചൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെ കറികൾ വെക്കാം, എന്തൊക്കെ പച്ചക്കറി, അങ്ങനെയൊക്കെ പേരും അതിനെക്കുറിച്ചുള്ള ഇതൊക്കെ ടീച്ചർ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് കണ്ടില്ലേ എല്ലാവരും ഇങ്ങനെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ നേതൂസ് ഇങ്ങനെ ചൊറയാക്കുന്നുണ്ട് കേട്ടോ. കാരണം ഞാൻ പിന്നെയാണ് കേട്ടോ ഈ വോയിസ് കൊടുക്കുന്നത്, അപ്പോൾ അതുകൊണ്ടാണ് കേൾക്കാതെ. അതിൻ്റെ ഇടയ്ക്ക് ടീച്ചർ ഇതാ കുറച്ച് ടോയ്സൊക്കെ എടുത്തിട്ട് നമ്മുടെ നേതൂസിനും കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ടീച്ചർ ഇതാ ചെറിയ രണ്ട് ടേബിളെടുത്ത് നമ്മുടെ കുട്ടികളുടെ മുന്നിൽ വെക്കുന്നുണ്ട് കേട്ടോ. പലതരം ഇലകൾ, അതായത് നമ്മൾ വറവും കറിയൊക്കെ ആക്കുന്ന പലതരം ഇലകളുണ്ടല്ലോ, അപ്പോൾ അതിനെ നമ്മുടെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കേണ്ടിയിട്ടാണ് കേട്ടോ ടീച്ചർ ടേബിൾ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മുടെ നേതൂസ് കണ്ടില്ലേ, കരഞ്ഞിട്ട് കണ്ണിന്ന് വെള്ളമൊക്കെ വന്നിട്ടുണ്ടല്ലേ, ആ ടോയ് എടുത്തൊരു സൈഡിൽ ഇരുന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ടീച്ചർ ഇതാ കുട്ടികളൊക്കെ നേരെ ഇരുത്തുന്നുണ്ട്. കണ്ടില്ലേ, ഒരുപാട് ഇലകളുണ്ട് കേട്ടോ, പലതരം ഇലകളുണ്ട്. അതൊക്കെ ടീച്ചർ പരിചയപ്പെടുത്തേണ്ടിയിട്ടാണ്. ഒപ്പം പച്ചക്കറികളുടെ ചിത്രങ്ങളും പച്ചക്കറികളും അതിൻ്റെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ കണ്ടില്ലേ, ആ ഇല ഇലകൾ വെച്ചതിൻ്റെ ഉള്ളിൽ തക്കാളി അങ്ങനത്തൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ അങ്ങനെ വീഡിയോ പിടിച്ചില്ല, കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി, അപ്പോൾ അങ്ങനെ പിടിച്ചെന്നേ ഉള്ളൂ. കണ്ടില്ലേ, പലതരം ഇലകളുണ്ട്. ഒപ്പം നമ്മുടെ നേരത്തെ കുട്ടികളുടെ കയ്യിൽ കൊടുത്ത് ആ പച്ചക്കറികളുടെയും പിന്നെ പഴങ്ങളുടെയും ഒക്കെ ചിത്രങ്ങളും കൂടെ വെച്ചിട്ടുണ്ട് ടീച്ചർ. അങ്ങനെ നമ്മുടെ ടീച്ചർ ഇതാ ഓരോന്നെടുത്തിട്ട് കുട്ടികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. തക്കാളി കണ്ടില്ലേ. അപ്പോൾ ഞാനും കുറച്ച് സമയം അതൊക്കെ കണ്ടാടിയിരുന്നു, കുറച്ച് വീഡിയോസൊക്കെ പിടിക്കാമല്ലോ അപ്പോൾ എന്ന് കരുതി അങ്ങനെ എടുത്തതാണ് കേട്ടോ. അങ്ങനെ ടീച്ചർ അതൊക്കെ പരിചയപ്പെടുത്തി കൊടുത്ത ശേഷം ഇലക്കറികൾ ഇലകൾ ഓരോന്നായിട്ട് എടുത്ത് പരിചയപ്പെടുത്തി കൊടുക്കാൻ ടീച്ചർ നോക്കുന്നുണ്ട്. അങ്ങനെ കണ്ടില്ലേ, കുറേ കുട്ടികൾക്ക് എന്താന്ന് ചില ഇലകളൊക്കെ അറിയാം, ചില കുട്ടികൾക്ക് എന്തിലയാന്ന് പോലും അറിയാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ ചീരയൊന്നും അറിയാത്ത കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ടീച്ചർ അതൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുകയും പേര് പറഞ്ഞു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അതിനെക്കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെന്നൊക്കെ ടീച്ചർ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കണ്ടില്ലേ, ഒരുപാട് ഇലകളുണ്ടായിരുന്നു. ഇന്ന് അവർക്ക് ഉച്ചക്ക് അതേപോലെ തന്നെ എന്താ നല്ല ഇലക്കറികൾ കൂട്ടിയിട്ടുള്ള വറവ് കൂട്ടി ചോറുണ്ണാം. കാരണം നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ ചോറോ രാവിലെ ചായക്ക് ഇഡ്ഡലി സാമ്പാർ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ നല്ല ഭക്ഷണവും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് അംഗൻവാടികളിൽ. ഇത് നമ്മുടെ താളിലൊക്കെ ടീച്ചർ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്, കണ്ടില്ലേ. അങ്ങനെ നമ്മുടെ ടീച്ചർ ഇതാ ഇലകളെക്കുറിച്ചും ഇലക്കറികളെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്ത് ഓരോന്നോരോന്നായിട്ടെടുത്ത് ഓരോ കുട്ടിക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ അനക്കും ഒരുപാട് ഇലകളെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞു. അത് തന്നെ വലിയൊരു കാര്യം. കാരണം നമുക്ക് ഓരോ ഇലകൾ, എല്ലാ ഇലകളും നമുക്കും അറിയാൻ സാധ്യതയില്ലല്ലോ. അപ്പോൾ ചിലവർ പുതിയ പുതിയ ഇലകൾ കാണിക്കുമ്പോൾ നമുക്കതിനെക്കുറിച്ചൊരു അറിവ് കൂടിയാണല്ലോ. അപ്പോൾ അങ്ങനെ എനിക്കും അതൊരു ഉപകാരമായി കേട്ടോ. കാരണം ഓരോ ഇലയെക്കുറിച്ച് കണ്ടപ്പോൾ അറിഞ്ഞപ്പോൾ ടീച്ചർ അവർക്ക് എടുത്തു കൊടുക്കുന്ന കണ്ടപ്പോൾ അനക്കും അറിയാൻ പറ്റി. കണ്ടില്ലേ, അതിൻ്റെ അടിയിൽ തക്കാളി അത് ഇതൊക്കെയുണ്ട്. കണ്ടില്ലേ, തവര, പിന്നെ അടുക്കള ചീര, സാമ്പാർ ചീര, പിന്നെ അങ്ങനെ ഒരുപാട് എന്തൊക്കെയോ ഉണ്ട്. പിന്നെ കോവച്ചപ്പ് കണ്ടില്ലേ, താള് കാണാൻ പറ്റില്ല എത്രത്തോളം ഉണ്ടെന്ന്. അത്യാവശ്യം കുറേ ഉണ്ട് കേട്ടോ. കറിവേപ്പില, അങ്ങനെ ഓരോന്നും ടീച്ചർ എടുത്തെടുത്ത് കുട്ടിക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അതാ കണ്ട. അപ്പോൾ ഇന്ന് ഇതൊക്കെ കുട്ടികൾ അടിപൊളി കുട്ടിയൊക്കെ ഇന്ന് ഉച്ചക്ക് നല്ല ഇലക്കറികൾ കൂട്ടി ഭക്ഷണമൊക്കെ കഴിക്കാം കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ കുട്ടികൾ ഇതാ നിരന്ന് നിന്നിട്ടുണ്ട് കേട്ടോ ലൈനായിട്ട്. ചായക്ക് അവരുടെ രാവിലത്തെ ഫുഡിൻ്റെ സമയമായി. അപ്പോൾ കൈ കഴുകാൻ നിന്നെയാണ് കേട്ടോ. അതിനുശേഷം കൈയൊക്കെ കഴുകിയതാ എല്ലാവരും ഉണ്ട് നിരന്നിരുന്നിട്ട്. ഇനിയിപ്പോൾ ഇവർക്കിതാ ആ ചേച്ചി കണ്ടില്ലേ പ്ലേറ്റും ഇതൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് ചായ കുടിക്കാനുള്ളത്. അത്യാവശ്യം കുറച്ച് കുട്ടികളുണ്ട് കേട്ടോ. കണ്ടില്ലേ, എല്ലാവരും വട്ടത്തിലിരുന്ന ടീച്ചർ എല്ലാവർക്കും ഇഡലി കൊടുക്കുന്നുണ്ട്. ഓരോ ഇഡലി നല്ല സാമ്പാറും കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടുന്നവർക്ക് പിന്നെയും വാങ്ങാം കേട്ടോ, ഇത് വേണ്ടുന്ന കൊടുക്കുന്നുമുണ്ട്. കണ്ടില്ലേ, നമ്മളൊന്നും പഠിക്കുന്ന സമയത്ത് ഇങ്ങനെയൊന്നുമില്ലല്ലോ. കണ്ടോ, ഇപ്പോഴത്തെ കുട്ടികളൊക്കെ എല്ലാം കൊണ്ടും ഭാഗ്യവാന്മാർ തന്നെയല്ലേ. അപ്പോൾ ഇവരൊക്കെ കഴിക്കുന്നതിൻ്റെ സൈഡിൽ നമ്മുടെ നേതൂസിനും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ടീച്ചർ ഒരു സൈഡിലിരുന്ന് ആളുകൊണ്ട് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ടീച്ചർ അടുത്ത് തന്നെ ഇരുന്നിട്ടുണ്ട്, കുട്ടികളുടെ അടുത്ത് തന്നെ ടീച്ചർ ഇരുന്നിട്ടുണ്ട്.
ഞാനങ്ങനെ പിന്നെ ഫുള്ളൊന്നും ഇല്ല കേട്ടോ, ഞാൻ കുറച്ച് സമയം അവിടെ നിന്നപ്പോൾ കുറച്ച് വീഡിയോസ് എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ നേതൂസും ഇതാ ഒരു സൈഡിലിരുന്നിട്ട് ഇഡലി സാമ്പാറൊക്കെ കഴിക്കുന്നുണ്ട്. നേതൂസിന് ഭയങ്കര സങ്കടമായി, ആടെ എല്ലാവരെയും കണ്ടപ്പോൾ പിന്നെ വീട്ടിൽ പോകണോ പറഞ്ഞിട്ട് ചൊറിയായിരുന്നു കേട്ടോ ആൾ. അങ്ങനെ ഇതാ നമ്മുടെ കുട്ടികൾ ഭക്ഷണമൊക്കെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. കണ്ടില്ലേ, നല്ല രസം തന്നെയായിരുന്നു കുറേ സമയം അവിടെ ഇരുന്ന് അവരെയൊക്കെ കണ്ട്. അപ്പോൾ കുറേ ആൾക്കാർ ഭക്ഷണമൊക്കെ കഴിച്ച് എണീച്ചു, കുറച്ച് ആൾക്കാർ കഴിച്ച് കഴിഞ്ഞില്ല. അതിന് ശേഷം ഇതാ അവർക്ക് പാല് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇഡലി സാമ്പാറും കഴിച്ചവിടെ അവർക്ക് പാല്, കുറച്ച് കഴിയുമ്പോൾ അവർക്ക് പാല് കൊടുക്കുന്നുണ്ട്. പാലൊക്കെ കുടിച്ചിട്ട് ഇതാ കുറേ ആൾ അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്, കുറേ ആൾ കഴിക്കുന്നുണ്ട്, കുറേ ആൾ ഇതാ നല്ല പാട്ടൊക്കെ വെച്ച് കൊടുത്ത് അവർ നല്ല പാട്ടൊക്കെ കേട്ട് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. നമ്മളെന്നുള്ള സമയത്ത് ഇങ്ങനെ പാട്ടൊന്നും വെച്ച് തരും അങ്ങനത്തെ സംവിധാനമൊന്നുമില്ലല്ലോ. ഇപ്പോഴത്തെ കുട്ടിക്ക് ഇതാ നല്ല കുറച്ച് സമയം കളിക്കാനോ എൻജോയ് ചെയ്യാനൊക്കെ ഒരുപാട് അവസരങ്ങളുണ്ട്. കണ്ടില്ലേ, നല്ല പാട്ടൊക്കെ വെച്ച് എല്ലാവരും കൂടെ നല്ല കളിയാണ്. ഇവിടെ ഇന്നും ഉണ്ട് കേട്ടോ, രണ്ട് മൂന്നാൾ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മളിതാ ഇതാണ് കേട്ടോ അവരെ കളിക്കേണ്ട സാധനങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മളെന്ത് ചെയ്തു, നമ്മുടെ അമൃതം പൊടി എടുത്ത് നമ്മൾ ഇറങ്ങാൻ നോക്കുക കേട്ടോ. അവിടെ നേതൂസിന് തിരക്കായിരുന്നു. അപ്പോഴേക്കും വേറെ ആരൊക്കെയോ വന്നിട്ടുണ്ട് അമൃതം പൊടി വാങ്ങാനൊക്കെ ആയിട്ട് അംഗൻവാടിയിൽ. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ നേതൂസിനൊരു മാങ്ങേൻ്റെ ചിത്രം ടീച്ചർ കൊടുത്തു കേട്ടോ. അങ്ങനെ നമ്മളിതാ നമ്മുടെ അംഗൻവാടിയിൽ നിന്ന് ഇറങ്ങാൻ പോവാണ് കേട്ടോ. കണ്ടില്ലേ, അംഗൻവാടിയിൽ ഒരുപാട് കളിപ്പാട്ടങ്ങളും കാര്യങ്ങളൊക്കെ.
അപ്പോൾ നമ്മളിതാട്ടാ മടങ്ങി. അവളെ കയ്യിൽ കണ്ടില്ലേ അങ്കണവാടിയിൽ നിന്ന് ടീച്ചർ കൊടുത്തേട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.